ഓ എടി മൊട്ടൂസി, നീ വെച്ച മരുന്ന് കഞ്ഞിക്കൊക്കെ കയ്പാണല്ലോടി. അതിൻ്റെ അകത്തേ കഴിക്കുന്ന മരുന്നുകളൊക്കെ ചേർക്കാൻ പറഞ്ഞിട്ടല്ലേ ചേർത്തേ. ഞാൻ ആശാളി നൂറ് ഗ്രാമും ജീരകവും ഉലുവായും കരിഞ്ചീരകവും ചതകുപ്പയും മയമോദകവും ദേവതാരവും ദശമൂലവും എല്ലാം ചേർത്തതല്ലേ ഞവരേരി. പിന്നെ ഉള്ളത് കുറുന്തോട്ടി ചേർത്തില്ലേ? കുറുന്തോട്ടി ചേർത്തു, കരിങ്കുറിഞ്ഞി ചേർത്തു. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കുമോ മൊട്ടൂസ? ഞവരേരി എടുത്ത ഒരു കിലോ ഞവരേരിയുടെ പാക്കറ്റുകളല്ലേ ഇത്? നൂറ് ഗ്രാമാണെങ്കിൽ പത്ത് ഗ്രാം വെച്ച് ചേർത്താൽ പോരായിരുന്നോ? ഒരു കിലോയ്ക്ക് ഇതിങ്ങ ചേർത്തില്ലേ? അന്നേരം കഴിക്കും. ഓ, എന്നാലും നിൻ്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു. എന്നിട്ട് നീനക്കറിയാവോടി എവിടെയാണ് മരുന്നുകളെന്നാ? ഓ, ഏത് മരുന്നാ മുട്ടൂസൻ അറിയേണ്ടത്? എനിക്കറിയാൻ മേലാത്ത മരുന്നേതാ? ആ, എന്നാ നീ എവിടെ ചെന്നാണ് കരിങ്കുറിഞ്ഞി പറിച്ചതെന്ന് പറയടി. ആ, അത് കരിങ്കുറിഞ്ഞിയോ? അത് ഞാൻ പറിച്ചല്ലോ. ആ, പറിച്ചു. നിനക്ക് മരുന്നറിയാവോന്ന് ചെയ്തോ നോക്കട്ടെ. അതിന് പകരം നീ വല്ല കാഞ്ഞിരമൊക്കെ പറിച്ച് ചേർത്ത് കാണും. പിന്നെ കാഞ്ഞിരത്തും ചേർത്തെങ്കിൽ നിങ്ങൾ ജീവനോടെ ഇപ്പോൾ ഇരിക്കുമല്ലേ? നിങ്ങൾ തട്ടിപ്പോയേനെയായിരുന്നു. ഓ, എന്നാ കരിങ്കുറിഞ്ഞി നീ എന്നെ കാണിച്ച് താടി. ഞാൻ കാണിക്കാം കരിങ്കുറിഞ്ഞി. ഇതാ കരിങ്കുറിഞ്ഞി. മുട്ടൂസം കണ്ടല്ലോ. ആ, അത് തന്നെയാ കരിങ്കുറിഞ്ഞി. നിനക്കറിയത്തില്ലെന്ന് പറഞ്ഞപ്പം ഞാൻ ഓർത്തു കരിങ്കുറിഞ്ഞി നിനക്കറിയത്തില്ലായിരിക്കുമെന്ന്. അതൊക്കെ ഞാൻ തപ്പിപ്പിടിക്കുകയല്ലേ മൊട്ടൂസാ. എന്നാൽ പിന്നെ കരിങ്കുറിഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് നിനക്കറിയണ്ടേ? ആ മൊട്ടൂസൻ പറഞ്ഞാൽ കേൾക്കാം കരിങ്കുറിഞ്ഞിയുടെ ഗുണം എന്നതാണെന്ന്. ഇല്ലെങ്കിൽ പിന്നെ ഗുണമൊന്നും അറിഞ്ഞില്ലേലും മൊട്ടൂസൻ ചേർത്ത മരുന്നൊക്കെ ചേർത്തെടി. കയ്പിനെ നീ കയ്പ് വരുമ്പോൾ ഒരു കഷ്ണം പനങ്കൽക്കണ്ടം ഇടുകയോ പനം ശർക്കര പൊടിച്ചിടുകയോ ഒക്കെ ചെയ്യണം. അന്നേരം കയ്പ് പോകും. പിന്നെ മൊട്ടൂസനൊരു കുഞ്ഞുഞ്ഞല്ലേ, അതിനൊക്കെ ചേർത്ത് ശർക്കരയും ഒക്കെ ചേർക്കാനാണ്. എന്നാൽ കരിങ്കുറിഞ്ഞിയെക്കുറിച്ച് ഗുണത്തെക്കുറിച്ച് ഞാൻ പറയാം. കരിങ്കുറിഞ്ഞി എക്ബോളിയം ലിഗുസിട്രിനിയം എന്ന വേണ്ട പേര്. അത് സസ്യകുടുംബം അക്കാത്തേസി ആണ്. ശാസ്ത്രനാമം സ്ട്രോബിലാന്തസ് ഹെയ്നിയാനസ് എന്നാണ്. സംസ്കൃത നാമങ്ങളോ സഹചര എന്ന് പറയുന്ന സഹചരാദി കഷായം എന്നൊക്കെ നീ കേട്ടിട്ടില്ലേ? അതങ്ങനെ വരുന്ന സഹചരം. നമ്മൾ പോയി സഹചരാദി കഷായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കുറിഞ്ഞിയൊക്കെ ചേർത്ത് വരുന്ന കഷായമാണ്. ഇതെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഇത് പല്ലുവേദന, വാതം, ക്ഷയം, ചൊറി. എന്നിട്ട് കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി കുടിക്കുമ്പം എന്തൊക്കെ മാറും? പല്ലുവേദന ഉണ്ടെങ്കിൽ മാറും. വാതത്തിൻ്റെ അസുഖത്തിന് ഏറ്റവും കൂടുതൽ കരിങ്കുറിഞ്ഞി, സഹചരം ഇതൊക്കെ ചേർക്കുന്നത്. ഇത് എവിടെയാണ് വളരുന്ന കുട്ടൂസ? ഈ സസ്യം ഉയരക്കൂടുതലുള്ള കാട്ടുപ്രദേശങ്ങളിൽ ധാരാളമായി കാണുന്നുണ്ട്. ഇത് കഫം, വാതം, ചൊറി, കുഷ്ഠം, ത്വക്ക് രോഗം, വീക്കം, പല്ലുവേദന എന്നിവയെ ശമിപ്പിക്കുന്നു. ഇതിൻ്റെ അകത്ത് രാസഘടകം എന്നതൊക്കെയാണ്. കരിങ്കുറിഞ്ഞിയുടെ ഇലയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. വേരിൽ ലൂപ്പിയോൾ എന്ന ഘടകവും അടങ്ങിയിട്ടുണ്ട്. പല്ലുവേദന ഉണ്ടാകുമ്പോൾ കരിങ്കുറിഞ്ഞി സമൂലം കഷായമുണ്ടാക്കി കവളിൽ കൊള്ളുന്നതും കരിങ്കുറിഞ്ഞി അരച്ച് പല്ലിൻ്റെ പോടിൽ പുതള വന്നിട്ടില്ലേ അവിടെയൊക്കെ വെക്കുന്നതും പല്ലുവേദന മാറിക്കിട്ടാൻ ഉപയോഗമാണ്. വാതം, ക്ഷയം കരിങ്കുറിഞ്ഞിയുടെ പഞ്ചാംഗം കഷായത്തിലോ കൽപ്പത്തിലോ പാകം ചെയ്ത പാൽ കഴിച്ചാൽ നല്ല ശമനം കിട്ടും വാതത്തിനും ക്ഷയത്തിനും. കരിങ്കുറിഞ്ഞി നീര് ദിവസേന രണ്ടു നേരം കഴിക്കുന്നതും അരച്ച് ചൊറിയും ചിരങ്ങുമൊക്കെ ഉള്ളിടത്ത് പുരട്ടുന്നതും അതിനെ കുറയ്ക്കുന്നതാണ്. ഏകദേശം പത്ത് മില്ലി വീതമേ കഴിക്കാവുള്ളെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കയ്പ്പ് കൂടുതലാണെങ്കിൽ മരുന്ന് കഞ്ഞിക്ക് ശർക്കര ചേർക്കാം. ആ നമുക്കിപ്പോൾ ശർക്കര ചേർക്കാതെ കുടിക്കാം.